വെച്ചാൽ ഞാൻ ഒരു വീടുണ്ടാക്കാൻ പോവാണ്. ഞാൻ ഉണ്ടാക്കുന്ന രീതിയും എല്ലാം കാണിച്ചു തരാം. ഇങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ വെക്കണം, ഈ സൈഡ് ഇങ്ങനെ വെക്കണം, ഈ സൈഡ് ഇങ്ങോട്ട് വെക്കണം. ഇഷ്ടമുള്ള വീടുണ്ടാക്കാം കേട്ടോ. ഇങ്ങനെ ഇതുപോലെ വെക്കണേ. ഓരോ പീസ് അവിടെ ചേരുന്നിടത്ത് തന്നെ വെക്കണേ. നല്ല സൈസുള്ള പലകകൾ തന്നെ നോക്കി വെക്കണം. ഇതുപോലെ നോക്കി നോക്കി വെക്കണം. നോക്കി വെക്കുമ്പോൾ സൂക്ഷിച്ചു വെക്കണേ. അപ്പൊ ഈ വീടാണ് കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ഒക്കെ ചെയ്യണം കേട്ടോ. അടിപൊളിയാ വീടല്ലേ.